ഈ Conjuring cinema സത്യത്തിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും ഒരു വേള നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതായത് ഈ സിനിമയുടെ സീരീസുകൾ എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ വെർഷനും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തൊക്കെ തുടക്കത്തിലും അവസാനത്തിലും എഴുതി കാണിക്കുന്നത് ഇത് സത്യത്തിൽ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ എഡിൻ്റെയും ലൊറൈൻ വാറണ്ടിൻ്റെയൊക്കെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഈ സിനിമയിൽ വരുന്നത്. അപ്പോൾ അവർ പ്രത്യേകിച്ച് ഈ പറയുന്ന പാരാനോർമൽ ആക്ടിവിറ്റീസിൽ റിസർച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിനെ ഇപ്പം നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അതിനെ തളയ്ക്കാനും എക്സോർസിസത്തിലൂടെയൊക്കെ അതിനെ തളയ്ക്കാനും ഒക്കെ പരിശ്രമിക്കുകയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പം അവർ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും പല ബുക്കുകളിലും അവർ എഴുതിയിട്ടുണ്ട്, പബ്ലിഷ് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും. അപ്പം അതിനൊക്കെ ബേസ് ചെയ്തിട്ട് വന്നിട്ടുള്ള സിനിമകളാണ് ഈ പറയുന്ന Conjuring എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും last version, last series the Conjuring the last rite എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ റിലീസായി. അപ്പോൾ അതിനകത്ത് സ്മ്ലർ ഫാമിലിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ഈ പറയുന്ന ഭൂതങ്ങളും ഈ ആത്മാക്കളെ കൊണ്ടൊക്കെയുള്ള പ്രേതങ്ങളെ കൊണ്ടൊക്കെയുള്ള ശല്യമാണ് അതിനകത്തും കാണിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഹൊറിക്കെയിൻ ഉണ്ടായത് കൊണ്ട് തന്നെ വീട് നഷ്ടപ്പെട്ടിട്ട് അവർ ഉള്ള സമ്പാദ്യം കൊണ്ടാണ് ഈ തേർട്ടി ത്രീ അവന്യൂ എന്ന് പറയുന്ന സ്ട്രീറ്റിൽ, അമേരിക്കയിലെ ഈ സ്ട്രീറ്റിൽ അവർ വീട് വാങ്ങിക്കുന്നത്. അപ്പൊ അങ്ങനെ അവരവിടെ വന്ന് ആറ് പെൺമക്കളും അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് അവരവിടെ താമസിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവിടെ താമസിക്കുന്ന താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർക്ക് ഇങ്ങനെ പോകെ പോകെ പലതരത്തിലുള്ള പാരാനോർമൽ ആക്ടിവിറ്റീസ് ഇവർക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നത്. അതായത് അവരെ മക്കളെ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് തള്ളിയിടുക, അതേപോലെ തന്നെ ഈ മുകളിൽ തൂങ്ങിക്കൊണ്ടിരിക്കുന്ന ബൾബ് അവരുടെ തലയിലേക്ക് ഇടുക, അവരുടെ നായനെ ഈ ചുമരിലിട്ട് അടിക്കുക, അവരെ പാരലൈസ് ചെയ്യാൻ ശ്രമിക്കുക, അവരുടെ ചെയറൊക്കെ തനിയെ ഫർണിച്ചറുകളൊക്കെ തനിയെ നീങ്ങിപ്പോവുക, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എന്താ പറയുക പാരാനോർമൽ ആക്ടിവിറ്റീസ് ഇവരെ എക്സ്പീരിയൻസ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ഇതവർ പല ആൾക്കാരോടും പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടുന്ന് അവിടെ അന്നത്തെ അവിടുത്തെ കത്തോലിക്ക പള്ളിയിലുള്ള അച്ഛന്മാരൊക്കെ വന്ന് നോക്കി. പക്ഷെ അവർക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. എന്നാൽ ഇത് ആൾക്കാർ കുറേ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ വിശ്വസിക്കുന്നൊന്നുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന സമയത്താണ് ഈ എഡും ഈ ലൊറൈൻ വാറണ്ടും ഈ സ്ഥലത്തേക്ക് വരുന്നത്. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അവർ വന്ന് ഈ വീടിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ടെമ്പറേച്ചർ ഇങ്ങനെ ഡൗൺ ആവുന്നത് അവർക്ക് ഫീൽ ചെയ്തു. അതായത് ഒരു പെട്ടെന്നൊരു വല്ലാത്തൊരു തണുപ്പ് അവർക്ക് അനുഭവപ്പെട്ടു. അതേപോലെ തന്നെ ഈ ചെയറുകളും ഒക്കെ ഇങ്ങനെ ഈ പറയുന്ന ചെയറും ഫർണിച്ചറുകളൊക്കെ ഇങ്ങനെ തനിയെ മൂവ് ചെയ്യുന്നതായിട്ട് അവർ കണ്ടു. ഇരുണ്ട രൂപങ്ങൾ അവർ കണ്ടു. അതേപോലെ തന്നെ കണ്ണാടിയിൽ ഗെറ്റ് ഔട്ട് എന്ന് എഴുതി വെച്ചത് അവർ കണ്ടു. അങ്ങനത്തെ കൈൻഡ് ഓഫ് എക്സ്പീരിയൻസുകൾ ആ റൂം ആ വീടിനകത്തേക്ക് കയറിയപ്പോൾ അവർക്ക് ഉണ്ടായി എന്നുള്ളതാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പൊ ഇതിനെ വീഡിയോ റെക്കോർഡ്സോ അങ്ങനത്തെ തെളിവുകളൊന്നും ഈ പറഞ്ഞ ലാസ്റ്റ് സ്മൾ സ്മർ ഫാമിലീന്റെ റിലേറ്റ് ചെയ്തിട്ട് ഇല്ല. അപ്പോൾ ഇതാണ് അവർക്ക് അവിടുന്ന് അ- അനുഭവവേദ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് ശേഷം ഇതിനെ ബേസ് ചെയ്തിട്ട് ടി വി സീരീസും അതേപോലെ തന്നെ ആഹ് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ബുക്കുകളൊക്കെ റിലീസ് ആവുന്നുണ്ട്. അപ്പൊ അതിനെ അനുകൂലിച്ചിട്ടും ആൾക്കാർ പറയുന്നുണ്ട്, അതിനെ പ്രതികൂലിച്ചിട്ടും ആൾക്കാർ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒ- പിന്നെ അതിനുശേഷം കുറെ കാലത്തിന് ശേഷം ഈ ഒരു കത്തോലിക്ക പള്ളി എന്നുള്ള ഒരു അച്ഛൻ വന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അത് ഒന്ന് അടങ്ങി അടങ്ങിപ്പോയി. അതൊന്ന് അതിന്റെ ശല്യം അവർക്ക് വളരെയധികം കുറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും അവർ പല ശബ്ദങ്ങൾ കേൾക്കുക, പ്രത്യേകിച്ച് ദുർഗന്ധം വരിക, അതേപോലെ തന്നെ പന്നിയുടെ സൗണ്ട് പോലത്തെ സൗണ്ട് അവർ കേൾക്കുക, ഇങ്ങനത്തെയൊക്കെ പിന്നീടും തുടർന്നും ഉണ്ടായിരുന്നു എന്നുള്ളതും അവർ ഈ ഫാമിലി പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അവസാനം അവർ ഈ വീട് വിട്ടിട്ട് വേറെ വീട്ടിലേക്ക് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. മാറിപ്പോയതിനു ശേഷം അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. പക്ഷെ ആ വീട് ആ എപ്പോഴും അതുപോലെ തന്നെ അവിടെ റിമൈനിങ് ആയിരുന്നു. അപ്പൊ ഈ ഒരു വീട് കുപ്രസിദ്ധമായതുകൊണ്ട് തന്നെ സത്യത്തിൽ ആരും ഈ ഒരു വീട് എടുക്കാനോ അല്ലെങ്കിൽ അവിടെ അതിന്റെ അതിന്റെ ഓണർ അതിനെ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരും എടുത്തില്ല. അവസാനം ആ, ഡെബേറ ഓൺസ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ആ വീട് വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ അവരവിടെ താമസിച്ചിട്ട് അവർക്ക് അത്തരത്തിലുള്ള എക്സ്പീരിയൻസുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർക്ക് അത്തരത്തിലുള്ള എക്സ്പീരിയൻസുകളൊന്നും ഇതുവരെ ഒരു എക്സ്പീരിയൻസും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പാരാനോർമൽ ആക്ടിവിറ്റീസ് ഒന്നും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഡെബേറ ഓൺസ് സാക്ഷ്യപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോഴും ഇത് സത്യമാണോ ഇത് മിഥ്യയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇപ്പോഴും ഈ പറയുന്ന Conjuring സിനിമ റിലേറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. ഈവൻ തോ അത് റിയലിസ്റ്റിക്കലി നടന്നിട്ടുള്ള ഈ എഡ് എഡിന്റെയും ഈ പറയുന്ന ലൊറൈൻ വാറന്റിന്റെയും ജീവിതത്തിൽ അവരുടെ അന്വേഷണങ്ങളിൽ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതെന്ന് പറയുമ്പോഴും അതിന്റെ ചെറിയ ക്ലിപ്പും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരുന്ന സമയത്തും ഇപ്പോഴും അത് അൺബിലീവബിൾ ആയിട്ട് തുടരുന്ന ഒരു സാധനമാണ്. What is exactly, no one's know what is exactly happen there എന്നുള്ളൊരു സാധനം. പിന്നെ ഇതിന്റെ വേറെ കുറേ എന്താ പറയുക റിസർച്ച് ഒക്കെ നടക്കുന്ന സമയത്ത് ഈ പറയുന്ന സ്പ്ലറിന് ഈ എന്താ പറയുക തലയ്ക്കകത്ത് ഫ്ലൂയിഡ് കെട്ടി നിന്നിട്ട് തലയ്ക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് തോന്നുന്ന ഹാലൂസിനേഷൻസ് ആണ് ഇതെല്ലാം എന്നുള്ളതും പല റിസർച്ചേഴ്സും റിസർച്ചേഴ്സും പറയുകയും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഫ്ലൂയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഡ്രഗ് മരുന്നുകൾ ഇവർ എടുക്കുന്നുണ്ടായിരുന്നു. ഈ ഡ്രഗിന്റെ ഒരു എഫക്റ്റ് കൊണ്ട് തന്നെ ഹാലൂസിനേഷൻ ആണ് സത്യത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്നുള്ളതും പല റിസർച്ചേഴ്സും പറയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതല്ലാണ്ട് സംസാരിക്കുന്ന കോൺക്രീറ്റ് എവിഡൻസസ് ഒന്നും ഈ പറയുന്ന സിനിമയിൽ കാണിക്കുന്ന പോലത്തെ കാര്യങ്ങൾക്ക് ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത്. അതിൽ ഒരു കേസിൽ മാത്രം വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള സൗണ്ടിൽ സംസാരിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു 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 കഥ, അല്ലെ കഥ എന്ന് പറയാൻ പറ്റില്ല, ആ കുട്ടീനെ വെച്ചിട്ടുള്ള ആ കുട്ടിയുടെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യത്തിൽ മാത്രം അവർക്കതിന്റെ ഓഡിയോ റെക്കോർഡ്സും ടേപ്സും കിട്ടി. അതേപോലെ തന്നെ ആ കുട്ടി അബ്നോർമലായിട്ട് ആ കുട്ടി ഇങ്ങനെ ചാടി പോകുമ്പോൾ അതിങ്ങനെ വായുവിൽ നിൽക്കുന്ന രീതിയിലുള്ള പിക്ചറുകളൊക്കെ കിട്ടി എന്നുള്ളതാണ് ഈ എഡ് എഡ് ആൻഡ് ലോറൈനിന്. അതല്ലാണ്ട് ഇതിന് കോൺക്രീറ്റ് എവിഡൻസസ് ഒന്നും ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ്. പിന്നെ പല പല ആൾക്കാരും പറയുന്നത് ഈ ഈ പറയുന്ന എന്താ പറയുക, പാരലാലിസം പോലെയുള്ള സംഭവങ്ങൾ, എസ്പെഷ്യലി സ്ലീപ്പിംഗ് പാരലാലിസം പോലെയുള്ള സം- സംഗതികളാണ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ മൈൻഡ് വള ബോഡി വളരെ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോവുകയും എന്ന് നമ്മുടെ മൈൻഡ് സെയിം ടൈമിൽ ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു പ്രശ്നം. അത് ചിലപ്പം സ്വപ്നങ്ങളാവാം, അതിന്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജും സ്വപ്ന ലോകത്താവും നമ്മൾ. പക്ഷെ നമുക്ക് അവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്ട്രേഞ്ച് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളായിരിക്കും ഡ്യൂറിങ് that time നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ആ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ന് എങ്ങനെ എന്ന് എന്നിരുന്നാലും ഒരു റിയൽ കാര്യത്തിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമകളാണ് Conjuring എന്ന് പറയുമെങ്കിലും ആ, അതിനെ നമ്മൾ അത്ഭുതപ്പെടുത്തുകയും നമ്മളെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഇതിനൊന്നും ഒരു കോൺക്രീറ്റ് എവിഡൻസ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവസാനം ഇപ്പോൾ കോൺക്രീ ഈ പറയുന്ന കോൺജറിങ്ങിലെ the Conjuring the last rite എന്ന് പറയുന്ന ആ വീട് ആ വീട് ആ പർട്ടിക്കുലർ ഫാമിലി അവിടുന്ന് മൂവ് ചെയ്ത് പോയതിനു ശേഷം പിന്നീട് അവിടെ വന്നിട്ടുള്ള ആൾക്കാർക്ക് ആർക്കും തന്നെ that kind of experiences ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് ആർക്കും അങ്ങനെ അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ആ സ്മ്ലർ ഫാമിലിക്ക് മാത്രമാണ് അത് എക്സ്പീരിയൻസ് ആയേക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഇതിന്റെ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.